ഇതിൽ കൂടുതൽ ആ ഒരു അധ്യാപകന് ഇനി എന്ത് വേണം? എനിക്കൊരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് അധ്യാപകനെ അവിടുന്ന് പോവുകയാണെന്നുള്ളതാട്ടോ. സ്കൂളിൽ നിന്ന് പിരിഞ്ഞു പോവുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സ്ഥലം മാറിയോ, അല്ലെങ്കിൽ എന്തോ പോവുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ഒരു കുഞ്ഞുങ്ങളുടെ സങ്കടം കണ്ടോ? കുഞ്ഞുങ്ങൾ കരയാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ് കേട്ടോ. ഈ ഒരു സാറുണ്ടല്ലോ, ആ സാറ് ആശ്വസിപ്പിക്കുന്നുണ്ട് മക്കളെ, നിങ്ങൾ ബേജാറാവണ്ട, ടെൻഷൻ അടിക്കേണ്ട, നല്ല രീതിയിൽ പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സാറ് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ് കേട്ടോ, ആ ഒരു സാറ് ആ ഒരു കുഞ്ഞുങ്ങൾക്ക് എത്ര മാത്രം പ്രിയപ്പെട്ടതാണ് എന്നുള്ളത്. കുഞ്ഞുങ്ങൾ ഇങ്ങനെയൊക്കെ സങ്കടപ്പെടണമെന്നുണ്ടെങ്കിൽ, ദാ ഇങ്ങനെയൊക്കെ കരയണമെന്നുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ ആ ഒരു സാറെ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു സാറിന്റെ റേഞ്ച് എത്രത്തോളമാണ് എന്നുള്ളത് നിങ്ങളൊന്ന് ഊഹിച്ച് നോക്കിയേ. ഇത് കാണുന്ന എല്ലാ അധ്യാപകരോടും എനിക്ക് പറയാനുള്ളത് ഇതാ, ഇതേപോലെ നിങ്ങളും ആവണം. എന്നാലേ നിങ്ങൾ ജീവിതത്തിൽ അധ്യാപകനെ നിങ്ങളുടെ ആ ഒരു ജോലിയിൽ വിജയിച്ചു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഞാൻ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം. ഈ സാറിന്റെ പേര് അറിയുന്നവരെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.